പിന്നെ ഉണ്ടല്ലോ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മള് കുറച്ചാൾ മുമ്പ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. എനിക്കൊരു അഞ്ചാറ് ദിവസമേ കുളിക്കാൻ പറ്റുള്ളൂ. അത് ഇനി എല്ലാ ദിവസവും രാത്രി ഒരു മക്കാച്ചി തവള വന്ന് അതിനകത്ത് മുട്ടയിട്ട് എല്ലാ ദിവസവും വരുമായിരുന്നു. മുട്ടയിട്ട് വിരിഞ്ഞും കുറേ മക്രി കുഞ്ഞുങ്ങളായിരിക്കും. പപ്പനോട് ഞാൻ പറഞ്ഞായിരുന്നു വലയൊക്കെ കെട്ടിത്തരാം. പക്ഷെ വലയൊക്കെ കെട്ടാത്തതുകൊണ്ട് ശോശ നമ്മുടെ ശോശാമ്മയൊക്കെ ഒന്ന് ഇറങ്ങി കുളിച്ച് നശിഞ്ഞ് കിടക്കണേ ആ വെള്ളം. കാരണം ഇനി അത് ഇറങ്ങണമെങ്കിൽ നന്നായിട്ട് കഴുകി വലയൊക്കെ ഇട്ട് ഇനി അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതാണ് ഏതാണ്ട് സങ്കടം കണ്ടോ. കുറേ ദിവസമായിട്ട് നമ്മളിത് കേട്ടോണ്ടിരിക്കണേടാ. നമ്മളിപ്പോൾ സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കിയല്ലേ തന്നെ
സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി, പക്ഷെ ഒന്നും ചെയ്തൊന്നുമില്ല. ചുറ്റിനൊക്കെ ഇത് ഇതിടണ്ടായിരുന്നു, പക്ഷെ ഒന്നും ചെയ്യാത്തോണ്ട് കുറെ മാക്രികളുണ്ട് ഇവിടെ.
നമ്മുടെ ഇവനെ പോലത്തെ കുറേ മാക്രികളുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ടേ നമ്മൾ സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് അടുത്ത പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ സൈഡൊക്കെ സംഭവം നല്ല സെറ്റാക്കി ഗാർഡനൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ അപ്പോഴാണ് നമ്മുടെ കാല് സീനായിട്ട് നമ്മൾ സർജറിയൊക്കെ പെട്ട് പെട്ടുപോയത്.
ഉം.
ഇപ്പോൾ ഒന്ന് പതുക്കെ റെഡിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ആ
അപ്പോഴേക്കും കാലൊക്കെ ശരിയായപ്പോഴേക്കും മുട്ടയൊക്കെ തവളയൊക്കെ വന്ന് സെറ്റാക്കിയിട്ടും പോയേക്ക്.
തവളയൊക്കെ സംഭവം വലുതാവുകയും ചെയ്തിട്ടാണ്.
ആ
അപ്പോൾ ഇന്ന് നമ്മുടെ ആ എത്ര നാലായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയാ അതന്നെ നമ്മൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി ഉണ്ടാക്കിയേക്കണ നമ്മുടെ സ്വിമ്മിങ് പൂളുണ്ടല്ലോ.
ആ ആ അതന്നെ അത്ര. മറ്റേ തവളച്ചി വന്ന് മുട്ടയിട്ട് നശിപ്പിച്ച്.
ആ അത് പറഞ്ഞ് അത് എന്താണെന്നും നമ്മൾ തന്നെ രണ്ടാമത് ഇനി നമുക്ക് കുളിക്കാനുള്ള കണ്ടീഷനിലേക്ക് ആക്കി വെക്കണം. പിന്നെ അത് ഫിൽട്ടർ സിസ്റ്റമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കണമായിരുന്നു. ആ ഫിൽട്ടർ സിസ്റ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം പിന്നെ മഴയൊക്കെ മാറി വെയിലിങ്ങനെ വന്നു തുടങ്ങി പതുക്കെ ചൂടൊക്കെ ആയി തുടങ്ങിയല്ലേ. അപ്പം അല്ലേ തന്നെ നമുക്ക് സ്വിമ്മിങ് പൂൾ ഇന്ന് ഇന്ന് സ്വിമ്മിങ് പൂൾ ക്ലീനിങ് ആണ് കേട്ടാ.
ഉം അപ്പൊ നമ്മള് പിന്നെ സെറ്റാക്കാൻ പോണേ. ഉം
സ്വിമ്മിങ് പൂൾ ക്ലീൻ ചെയ്യണം, പിന്നെ സൈഡിലെ സംഭവമൊക്കെ വല കെട്ടണം, പിന്നെ ചെറിയ പുല്ല് പോലെ ഫിൽട്ടർ വെക്കണം, ചെറിയ പുല്ല് പോലെ സംഭവങ്ങളൊക്കെ.
പിന്നെ നമുക്ക് ഫിൽട്ടർ സെറ്റ് പുല്ല് പുല്ലൊക്കെ കാണാനൊക്കെ സെറ്റ് ചെയ്യണം.
ആ
Power back to back power swimming pool.
ഏതാനേ ഏ കണ്ട നമ്മുടെ സ്വിമ്മിങ് പൂളിൽ ഇപ്പം ഉണ്ടല്ലോ കുളിക്കണത് മുഴുവൻ ശോശാമ്മയും ആൻ്റപ്പനും ആൻ്റപ്പനൊക്കെയാണ് സ്ഥിരമായിട്ട് ഇതിനകത്ത് ഇറങ്ങി കുളിക്കണത്.
ഏ ശോശാമ്മ ശോശാമ്മയും പിന്നെ ഇടക്കൊക്കെ കാർത്തുമ്പി ആൻ്റപ്പൻ എല്ലാവരും ഇറങ്ങാൻ പിന്നെ അവന്മാർക്ക് ഇറങ്ങാൻ ദേ ഒരു പൈപ്പും വെച്ച് കൊടുക്കുന്നു.
അവന്മാർ കുളിച്ചു തുടങ്ങിയ പിന്നെ ഞങ്ങൾ ഓർത്ത് ഇനി എന്തായാലും നശിപ്പിച്ച്. പിന്നെ അവർക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ പോലെയൊക്കെ ചെയ്ത് കൊടുത്തേക്കണായിരുന്നു. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് നമ്മളവന്മാരുടെ നിർത്തിച്ച് ഇനി ഇറങ്ങിയാ നീയൊക്കെ വിവരം അറിയും, അറിയാടാ.
ഇറക്കാൻ നിർത്തിച്ച്.
അല്ല പിന്നെ
ഉം
അറിഞ്ഞാടാ. അപ്പം ഞങ്ങളെ ഈ സ്വിമ്മിങ് പൂളുണ്ടല്ലോ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ ഞങ്ങളോട് എല്ലാവരും പറഞ്ഞ്, എല്ലാവരും കുറേ ആൾക്കാരൊക്കെ പറഞ്ഞു, നമ്മളറിയാൻ മേലാത്ത കുറേ ആൾക്കാർ പറഞ്ഞല്ലേ അതാനെ.
ഉം പെട്ടെന്ന് ചീത്തയായി പോകുന്നു സ്വിമ്മിങ് പൂള്.
എന്താ പറഞ്ഞത്? എന്ത് സാധനം? സ്വിമ്മിങ് പൂൾ ബലമൊന്നുമില്ല, പെട്ടെന്ന് നമ്മുടെ കൺസ്ട്രക്ഷൻ ടെക്നോളജി വളരെ മോശമാണ്, പെട്ടെന്ന് ചീത്തയായി പോകുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഉണ്ടല്ലോ ഈ സ്വിമ്മിങ് പൂൾ ചീത്തയാണമെങ്കിൽ ഉണ്ടല്ലേ താനെ, ആ നമ്മളോട് ചോദിക്കണം.
നമ്മൾ വിചാരിക്കണം.
അല്ല പിന്നെ ഞങ്ങളുടെ കളി അല്ല, നമ്മുടെ സ്വിമ്മിങ് പൂളിന് ഒരു കുഴപ്പമില്ല. അടിച്ച പെയിൻറ്റിനൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലേ, അത് പെയിൻറ്റ് കമ്പനിക്കാരുടെ പ്രശ്നം.
ഉം നമ്മളല്ല.
ആ അറിഞ്ഞാ ഇതെന്താണ് ആ മതിയുടെ തന്നെ അവിടെ കൂടി പോവാണ് പൊക്കി വെച്ചിട്ട്. അവിടെ കല്ല് കെട്ടിയിട്ടുണ്ടേ തന്നെ.
ഉം ആ ഉം
ഏ അത് താത്തി വെക്കത് പൈപ്പ്.
ഉം ഉം
ആ ഓക്കെ.
അയ്യോ ക്ഷമിച്ചേ, നമ്മുടെ ഉണ്ടല്ലോ അന്നത്തെ പ്ലാനിലുണ്ടായിരുന്നതാണ് ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ പുല്ലൊക്കെ പിടി പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല സെറ്റ് ആക്കണമെന്ന് വിചാരിച്ചിരുന്ന വെച്ചത്. പക്ഷെ ഒന്നും നടന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ അതൊക്കെ സെറ്റ് ചെയ്ത് ഫിൽറ്ററൊക്കെ പിടിപ്പിച്ചിട്ടേ ഉള്ളു അല്ലേ താനേ?
ഉം ആണാണ്.
പറയാതെ നീ ഒന്നും. ആ ഏ
എന്താണ്
ഏതാനേ ഇനി ഇവനെന്ത് ചെയ്യൂടാ? നമ്മുടെ ശോശാമ്മ ശോശാമ്മക്ക് ഇന്ന് മുതൽ സ്വിമ്മിങ് പൂളില്ല കേട്ടാ.
പാത്രത്തിൽ കുളിക്കാൻ ശോഷമ
ശോശാമ്മയായിരുന്നു ഇവിടെ മൊത്തം പണിയുണ്ടാക്കി വെച്ചത്. വെള്ളം ഒന്നും ഒരാടാ തന്നെ,
വെള്ളം പകുതി
വെള്ളം പറ്റി വന്നി. ശോ
അപ്പോഴേക്ക് എന്തിനാ എന്റെ സ്വിമ്മിംഗ് പൂൾ എത്തിച്ചെന്ന് എന്റെ കൈ കടിക്കാം കണ്ട ചോദിക്കണ എന്തിനാ എന്താ പറ്റിച്ചെന്ന് ചോദിച്ചോണ്ടിരിക്കണേ.
ആ സ്വിമ്മിങ് പൂള് സ്വിമ്മിങ് പൂള് പറ്റിച്ചവരെ ഉപദ്രവിക്കാൻ വന്നേക്കണേ അവള്. അവളല്ല അവൻ. ഇവളെ ഇവളെന്ന് ഇവളെന്ന് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളിപ്പോൾ ഇവളായത്. ശോശ വിട് വിട് വിട്, പോട്ടാ പോടാ പോടാ പോടാ. സ്വിമ്മിങ് പൂളൊന്നുമില്ല നിനക്ക്. ഇനി തൊട്ട് ബേസനാ, ബേസത്തിൽ വെള്ളം തരാം. ബേസത്തിൽ വെള്ളം അവനെ കടിക്കണ്ട. അവനല്ല പറ്റിച്ച, ഞാനാ പറ്റിച്ച,
ഭയങ്കര അരിശത്തില, ഭയങ്കര അരിശത്തില.
ഞാനാണ് പറ്റിച്ചെന്ന്, അവനല്ല ഞാനാണ്.
ഒന്ന് കടിക്കണ്ടോ, ഒന്ന് കടിക്ക. ഒക്കെ പറ്റി സെറ്റായിട്ട് ഈ കിടക്കണ ചെളി ആരാ ഇട്ടേന്നറിയോ? നമ്മുടെ ശോശുയില്ലേ, ശോശു എല്ലാ ദിവസവും വന്ന് ചെളിയായിട്ട് വന്ന് ഇതിനകത്ത് നിന്ന് മെഴുകും. അവളിട്ട അങ്ങനെ ഇട്ടിട്ട് ഇതായിട്ടുള്ള ചെളിയാണ് കാണുന്നത്. അപ്പൊ നമ്മള് മോട്ടറൊക്കെ അടിച്ച് ഇത്രേ കളയാൻ പറ്റുള്ളൂ. ഫുട്ബോളിൻ്റെ ഒക്കെ അവിടെ ഇതായി വെള്ളം കുറഞ്ഞ്. ഇപ്പൊ നമ്മൾ കോരി തുന്നി ഈ കഴുകി കഴുകി വെള്ളം കോരി കളയണം ഇനി ഇനി എന്നാലേ ഇത് കഴുകാൻ പറ്റുള്ളൂ.
ഇനി ഞങ്ങൾ സൈഡൊക്കെ ഏകദേശം എന്താ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലേ താനെ.
ഉം നല്ല ലെവലാക്കി.
ഇനി ഇനി ഒരുവിധം ലെവലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പുല്ല് പിടിപ്പിക്കണം.
ആ പുല്ലുപിടിപ്പിക്കുക പുല്ല്.
പുല്ല് പുല്ല് ചെറിയ മറ്റേ പൊക്കമുള്ളൊരു ചെടിയുണ്ട്, അത് പിടിപ്പിക്കാം. പിന്നെ വല കെട്ടണം, നാളെ തന്നെ വല കെട്ടണം.
ആ വല കിട്ടില്ല ശോശാമ പിന്നെ തവളാച്ചയൊക്കെ വന്നിറങ്ങും.
ഏഹ് ആ ഇറങ്ങും. അപ്പം ഇനിയിപ്പോൾ ആ നേരത്തെ ഞങ്ങൾ ഏതാങ്കൂട്ടൻ്റെ മുടിയൊക്കെ വെട്ടി ഞങ്ങൾ സെറ്റാക്കിയിട്ട് ആ നേരത്തെ ഇച്ചിരി മുമ്പുള്ള ഏതാനല്ല, ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ആൾ മാറിപ്പോയി.
ഈ
അപ്പം ഇനിയിപ്പോൾ ഇറങ്ങി, ഞാനും ഇറങ്ങി കോരാം. നീ ഇറങ്ങണ്ട, ചെളിയല്ലേ.
ആ
ആൻ്റപ്പനെ നമ്മൾ ഇറക്കി വിടണ്ട കേട്ടോ അതിനകത്തായിട്ട്.
അതിനകത്ത് ഇതിനകത്ത് പുഴുവിനെ ക്ലീൻ ചെയ്യണ പരിപാടി ആൻ്റെനുള്ളത്
അതിനകത്ത് കുറേ ചെറിയ ചെറിയ ദാസ ദാസപ്പനും കൂടി വിട്ടോ, കുറേ ചെറിയ വണ്ടുകളൊക്കെ ഉണ്ട്.
വണ്ടി പോലത്തെ. ആ
ദാസപ്പനും ആൻ്റപ്പനും കൂടി അവന്മാരെ പിടിച്ച് തിന്നേക്കും. ഇതാ കുളിക്കാനല്ലടാ പൊട്ടാ പറഞ്ഞത്, ആ ജീവികൾ കുറേ ഉണ്ട്, അതിനെയൊക്കെ പിടിച്ച് തിന്നി.
ഒരു പത്തിരുപത് ബക്കറ്റും കൂടി കോരി കഴിയുമ്പോ ഇത്രയും വെള്ളമൊക്കെ പറ്റുമായിരിക്കും. പറ്റും അല്ലേ? ഇത് നമ്മുടെ ആൻ്റപ്പനൊക്കെ പണി തുടങ്ങിയിട്ടുണ്ട്. കണ്ട പുഴുവിനെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആൻ്റയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടാ, ആവശ്യത്തിന് തീറ്റ കിട്ടാണ്ട്.
വെള്ളം കണ്ടപ്പോ സെറ്റായിട്ട് പിടിച്ചോണ്ടിരിക്കണേ.
മാറ് മാറ്.
അവൻ്റെ കയറിപ്പോയിക്കോ കയറിപ്പോയിക്കോ. വയറ് നിറഞ്ഞാ ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട് വയറ്. കുറേ സാധനങ്ങളുണ്ടായിരുന്നു, വയറൊക്കെ വീർത്ത്. ഓടിക്കോ.
പ്രാവാണ് ഞാൻ തപ്പിയിട്ട് നശിപ്പിച്ചത്. പപ്പിയാണ് സിമന്റ് പിടിച്ചിരിക്കണ പോലെ പിടിച്ചിരിക്കുക. ചകിരിട്ട് പറിച്ചിട്ടൊന്നും പോകണില്ല.
എന്ത് സാധനം?
പ്രാവിന്റെ തീട്ടം നമ്മള് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ താറാവും ഇതൊന്നും കയറാണ്ടിരിക്കാൻ സൈഡിലൊരു വെയിലി പോലത്തെ ഒരു സെറ്റപ്പ് കെട്ടണം. അതിന് നമുക്ക് ഈ സാധനം രണ്ടായിട്ട് രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. അപ്പൊ നമുക്ക് സെറ്റായിട്ട് ഇങ്ങനെ കെട്ടാൻ പറ്റും. തവളയൊക്കെ ഒന്ന് കയറണ കാണണം.
ഇനി തവളയൊക്കെ ഒന്ന് കയറണം, ഞങ്ങൾക്കൊന്ന് കാണണമല്ലേ തന്നെ.
തവളയൊക്കെ കയറി അടിച്ച് കാലൊടിക്കും.
അപ്പോൾ ഇതേ ഞങ്ങൾ ഒരു റോളാണ് മേടിച്ചേക്കണത്. ഇത് പത്ത് പത്ത് മീറ്റർ ഉണ്ട്, പത്ത് മീറ്റർ ഉണ്ട് ഈ സാധനം.
ഉം
പത്ത് മീറ്ററിന് എത്ര രൂപയെന്ന് അറിയാവാ? പത്ത് മീറ്ററിന് എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ. നമുക്കൊരു പതിനെട്ട് മീറ്ററൊക്കെ വേണമെന്ന് തോന്നുന്നു. ചുറ്റിനും പതിനെട്ട് മീറ്റർ വേണം. അപ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാം തന്നെ.
ആ അവിടെ കേബിൾ ടൈ വെച്ച്.
ആ ഏ പിടി പിടി പിടി.
ഉം
നാൽപ്പത് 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 ഞാനും കൃത്യമായിട്ട് നാൽപ്പത് തന്നെയാണ്.
ഉം
അപ്പോൾ നാൽപ്പതാമത്തെ കണ്ണി അങ്ങോട്ട് കട്ടിയാ. മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് നാൽപ്പതാമത്തെ കണ്ണി അങ്ങോട്ട് കട്ടിയാ. അതെങ്ങനെയാണ് തന്നെ?
ഉം ഉം
കറക്റ്റല്ലേ? മൊത്തം എത്ര കണ്ണി ഉണ്ടാവും ഇതിനകത്ത്?
അപ്പൊ മൊത്തം ഒമ്പത്.
എൺപത് കണ്ണിയല്ലല്ലോ,
ഏ നാപ്പത്തി നാപ്പത് നാപ്പതല്ലേ?
നാൽപ്പത് നാൽപ്പതല്ല, നാൽപ്പതാമത്തെ കണ്ണിയാണ് കട്ട് ചെയ്യണത്.
ആ അതിനകത്ത് എഴുപത്തെട്ട്.
ഏ
മുപ്പത്തി മുപ്പത്തൊമ്പതെന്നല്ലേ പറഞ്ഞ?
നല്ല ഇടി വെച്ചേരിങ്ങട്ടെ ഞാൻ നിന്നെ.
മുപ്പത്തൊമ്പതെന്നല്ലേ പറഞ്ഞ?
ഇത് എത്ര കണ്ണിയുണ്ടെന്നാണ് പറഞ്ഞത് ഇത് നീ?
ഇത് നാപ്പതുണ്ടെന്ന് പറഞ്ഞ, അല്ല മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത് എണ്ണം അല്ല, നാൽപ്പതാമത്തെ കണ്ണിയാ. ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ എണ്ണം പഠിക്കാൻ പോയേക്കണോ. രണ്ട് നാല് ആറ് എട്ട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കണ്ണി എണ്ണിയാക്കണത്. ഒരൊറ്റ ഇടി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാൽപ്പത് നശിപ്പിച്ച് അത്രയും കട്ട് ചെയ്ത്. മുപ്പത് നാൽപ്പത്തഞ്ചും എത്ര?
ഏ മുപ്പത് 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 ആ മുപ്പത് നാപ്പത്തഞ്ച്
മുപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അറിയാവാ? എഴുപത്തഞ്ചാ, എഴുപത്തഞ്ച് എഴുപത്തഞ്ചിൻ്റെ പകുതി എത്ര?
എഴുപത്തഞ്ചിന്റെ പകുതി.
അതാണ് നീ ഇത് റോൾ ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്യുന്ന അത് റോൾ അഴിക്കാൻ അഴിക്കാൻ ഞാനിത് ഒരു സൈഡിൽ നിന്ന് ഇത് നമ്മളിങ്ങനെ രണ്ട് പീസാക്കിയിട്ട് ഇത്രയും ഹൈറ്റ് മതി കേട്ടോ നമുക്ക് താറാവ് കയറാണ്ടിരിക്കാനായിട്ട്. താറാവാണ് പ്രധാനമായിട്ടും വന്ന് കയറണം. പിന്നെ തവള വരും. പക്ഷെ തവള ഇങ്ങനത്തെ സംഭവം കൊണ്ട് മിക്കവാറും ചാടി കയറാൻ ചാൻസ് ഇല്ല.
അപ്പൊ ഞാൻ തുടങ്ങിച്ചത്
കാര്യം അപ്പുറത്ത് വെള്ളം കാണുമ്പോൾ ഇവന്മാർ ഈ സൈഡിൽ കിടന്ന് ഇടിച്ച് നിൽക്കാനേ ചാൻസ് ഉള്ളു. തവള കയറി അവൻ്റെ വിധിയായിട്ട് കൂട്ടിയാൽ മതി. ഏതാ മുങ്ങാൻ കുഴിയിട്ട് പിടിക്കും അവനെ, അല്ലേടാ?
അതത്രേ ഉള്ളൂ.
ചേർത്തടിക്ക്. ദേ ഇവിടെ വെച്ചിട്ടിങ്ങനെ ചേർപ്പിച്ചടിക്ക്. ആ
നമ്മളിനി ഇത് വല വെക്കാനുള്ള സ്ഥലം നമ്മൾ അടിച്ചു താഴ്ത്തണം.
പല സ്ഥലവാ.
വല വെക്കാനുള്ള ഇത്
ആ ലെവലായോ?
ഇത്രയും കൂടി താഴെയാണ്.
ആ അതാ അത്രയും താഴ്ത്ത്. കയ്യിലൊക്കെ ആമറൊക്കെ പിടിക്കണ അങ്ങനെ കൈ കൊണ്ട് പറ്റിച്ചല്ലേ പിടിക്കേണ്ടത്.
ആ ഇത്രയായി. ദേ
കൈ ഇവിടെ നിന്ന് മാറ്റി പിടിക്ക്. ആ
ഇപ്പൊ റെഡിയായി.
റെഡിയായോ? ഈ ലെവലായോ?
ഈ ലെവലായിട്ടില്ലേ, ദേ ഇവിടം വരെ ആക്കണം.
ആ അത് മതി, ആ ലെവൽ മതി. ഇതിൻ്റെ ഹൈറ്റിലാണ് വേണ്ട. ആ ഓക്കെ, അടുത്ത നോക്ക്.
ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്യാണ്ട് നമ്മൾ ഇത്രയും ഭാഗം ഇത്രയും ഭാഗം നമ്മൾ അടിച്ചാഴ്ത്തിടണം ഇതിന്റെ ഹൈറ്റിൽ.
എന്ത് സാധനമോ ഇത്? ഓപ്പോസിറ്റ് ആയാ? അതിൻ്റെ സെൻറ്ററിലാണോ കൊള്ളിച്ചല്ലടിച്ചാണോ?
ആണാണ്.
ഇനി ഞങ്ങൾ നെറ്റ് വെക്കാൻ പോണല്ലേ തന്നെ. പതുക്കെ വലിച്ചിട്ടുണ്ടോ? ഇതെന്നെ എൻ്റെ കൈ കൊണ്ട് നിൽക്കണില്ലേ ഈ സാധനം. ഇത് ഇച്ചിരി ഇങ്ങനെ നീക്കി വെക്കാൻ പാടില്ലേ? ഷോ
നമ്മളിനി കേബിൾ ടൈ ഇട്ട് മുറുക്കി വെക്കണത്. ഇവിടെ ലൂസാ.
അത് ടൈറ്റാക്കണം. എന്തെങ്കിലും വെച്ച് കെട്ടണം നമുക്ക്. സെൻറ്ററിലൊക്കെ അടിച്ചു പോരേന്ന്. ദേ താനിവിടെ മൊത്തം ദേ അവിടെയൊക്കെ വളയുണ്ട്, ചളങ്ങി കിടപ്പുണ്ട് കേട്ടോ പിടിപ്പിച്ചിട്ട്.
ഇനി ഞാൻ പിടിക്കാം. അതായാലും ഞാൻ പിടിപ്പിച്ചല്ല.
ആ ഇത് മൊത്തം തൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. ദേ ഏതാൻ ഇത് മൊത്തം ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. പിടിപ്പിച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഇവിടെയൊക്കെ ഇച്ചിരി ചുളുങ്ങിയൊക്കെ കിടപ്പുണ്ട്. ഞാനത് ചോദിച്ചപ്പോൾ അത് കുഴപ്പമില്ലെന്നാണ് ഏതാൻ്റെ അഭിപ്രായം. കണ്ടാ ഇവിടെയൊക്കെ മറ്റേ ഊഞ്ഞാളുണ്ടാക്കിയൊക്കെ പോലെയാണ് വെച്ചിട്ട് പോയേക്കണത്. ആ എന്നാലും ചെയ്തല്ലേ ഏതാനല്ലേ ഏതാനേ. അപ്പോൾ ഈ പണി മൊത്തം വെയിൽ കെട്ട് മുഴുവൻ ഏതാനേ ഏൽപ്പിച്ചു കൊടുത്തേക്കണത്. എങ്ങനെയുണ്ട് ചോദി?
നല്ല സ്ഥലം, നല്ല രസമുണ്ട് കാണാൻ. ഇനി ശോശാമൻ തവളയൊക്കെ വന്ന് ഇങ്ങനെ കണ്ണും മൂടിച്ച് കിളിപോയി നിൽക്കണ എനിക്ക് കാണാം.
നമ്മുടെ വെയിൽ കണ്ടിട്ടുണ്ടല്ലേ കിളി പോയിട്ട് നിൽക്കും അല്ലേ?
ഉം.
ആ
അപ്പൊ ഇനി അടുത്ത ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിപ്പോ സന്ധ്യയൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ചെടി പിടിപ്പിക്കണം.
ആ പിന്നെ നമുക്കിവിടെ ചെടി പിടിപ്പിക്കണം.
ഇങ്ങനെ നമ്മുടെ വീട്ടിലൊരു ഇങ്ങനെ നേരെയുള്ള വള വളരണ ചെടിയുണ്ട്.
ഈ സൈഡ് മുഴുവൻ ഉണ്ടല്ലേ. ആ ആ ഈ വെയിലിടെ വെയിലിമേക്ക് സപ്പോർട്ട് കൊടുക്കും ഏ അല്ലേ?
അതിങ്ങനെ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ചു, ആ വെയിൽ പോലെ ഇങ്ങനെ പിടിപ്പിച്ചു കൊടുക്കും.
ആ അതും ഇവിടെ പറ്റുമെങ്കിൽ കുറച്ച് പുല്ലും പൂക്കളൊക്കെ വെച്ചിട്ട് നമ്മൾ അടക്കും, സെറ്റാക്കും.
ഉം സെറ്റാക്കും, ഗാർഡൻ ആക്കും മൊത്തത്തിൽ.
ആ ഹാ അതേ ഉള്ളൂ. അപ്പോൾ അതെ സൂര്യനൊക്കെ താന്നങ്ങോട്ട് പോണുണ്ട്.
ഉം ഇനി അടുത്ത നാളെ ശോശാമേം തവളയൊക്കെ വന്ന് ഇങ്ങനെ നോക്കിക്കണേക്ക് കാണാം.
അതുകൊണ്ട് അതല്ല, അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കണല്ലേ?
ആ ഇനിയിപ്പോ അടുത്ത വീഡിയോയിൽ കാണാം.
ആണോ? ആ അടുത്ത വീഡിയോയിൽ കാണാം. അത് തന്നെ കണ്ടല്ലേ, അത് തന്നെ ടാറ്റ.
ടാറ്റാ, ഗുഡ് ബൈ. ഇത് ഇഷ്ടപ്പെട്ടില്ല? നല്ല രസമില്ലേ കാണാൻ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ തന്നെ?
എന്നാ നമ്മളെ ഗേറ്റാണ്.
ഗേറ്റ് തുറന്ന് കാണിച്ചു കൊടുത്തല്ല. ആ അല്ലേ പിന്നെ ആളുകൾക്ക് നമ്മളെങ്ങനെ സ്വിമ്മിംഗ് പൂളിലൂടെ ഇറങ്ങുമെന്ന്
ആ
കണ്ടാ. ഈ വാതിൽ തുറക്കുക.
ഇവിടെ ചാടാനായിട്ടില്ല, ഞാൻ ചാടിയാലൊന്നുമില്ല.
ചാടണ്ട ചാടണ്ട, ചാടാനായിട്ടില്ല.
ഇങ്ങനെ കയറണം, എന്നിട്ട് വെള്ളം നിറക്കുമ്പോ ഇപ്പൊ ചാടിയ എല്ലാം പൊളിഞ്ഞെടുക്കും.
ആ ടാറ്റാ.
തരാ, ഗുഡ് ബൈ.